ഹലോ, അപ്പോൾ ഇന്ന് നമ്മൾ നല്ല കുറഞ്ഞ ചിലവിൽ ഞങ്ങളെ റൂം സെറ്റ് ചെയ്തെടുത്തത് എങ്ങനെയാണെന്ന് നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഹോം ടൂറാണേ. അപ്പോൾ അതാ ചെന്ന് കയറുമ്പോഴേ രണ്ട് ഡോർസ് കാണാം. പക്ഷേ ഇത് രണ്ടും നമ്മളെ റൂമല്ല, ഇത് രണ്ടും താഴെയുള്ള സൗദികളുടെ റൂമാണ്. നമ്മളത് നല്ല രണ്ടാമത്തെ നിലയിലാണ് ഞങ്ങളെ റൂമുള്ളത്. അതായത് ചെന്ന് കയറുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റും, നാല് ഡോറ് കാണാൻ പറ്റും. പക്ഷേ ഈ നാല് ഡോറിൽ രണ്ട് റൂമാണ്. രണ്ട് റൂമിനും കൂടെ കൂട്ടിയാണ് അവരെന്ത് ചെയ്തിരിക്കുന്ന നാല് ഡോറ് അവർ കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് നേരെ മുകളിലോട്ട് ഓപ്പൺ ടെറസാണ്. പക്ഷേ ഞങ്ങൾ വലുതായിട്ട് ഓപ്പൺ ടെറസിലോട്ട് കയറാറില്ല. പിന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഡോറ് തുറന്ന് അകത്തോട്ട് കയറാം. അകത്തോട്ട് കയറുമ്പോഴത്തേക്കുള്ളത് ദാ വലിയൊരു ലിവിങ് ഏരിയ. ആ ലിവിങ് ഏരിയയിൽ സെറ്റ് ചെയ്തിരിക്കുന്നത് രണ്ട് സെറ്റിയും ഒരു ടേബിളും മൂന്ന് ചെയറും. പിന്നെ തറയിൽ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, മേറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല സോഫ്റ്റ് മേറ്റല്ല, സാധാ നോർമലി ഉള്ള ഒരു മേറ്റാണ് കേട്ടോ തറയിൽ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം നമുക്കിതാ ഇത് രണ്ട് ദിവസത്തിനകത്ത് കിട്ടിയതാണ് ഈ സെറ്റി എന്ന് പറയുന്നത്. പിന്നെയുള്ളത് ചെയർ മാത്രമേ, ആ മൂന്ന് ചെയർ മാത്രമേ എന്ത് ചെയ്യുന്നു നമുക്ക് ഉണ്ടായിരുന്നുള്ളൂ, നമ്മളെ റൂമിലെ ആവശ്യത്തിന് നമുക്ക് ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ എന്ത് ചെയ്യാം, പിന്നെന്ത് പിന്നെ കുട്ടികളെ കുഞ്ഞ് കുറച്ച് ടോയ്സും കാര്യങ്ങളൊക്കെ എന്ത് ചെയ്ത് അവിടെ ഇങ്ങനെ സൈഡിൽ വെച്ചിട്ടുണ്ട്. മൊത്തത്തിൽ രണ്ട് റൂമും ഒരു കിച്ചണും ഒരു ലിവിങ് ഏരിയ, ഒരു ഒന്നല്ല രണ്ട് ടോയ്ലറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതാ രണ്ട് ടോയ്ലറ്റിൽ ഒരു ടോയ്ലറ്റ് ഇതാണ്. ദാ ഇവിടെ നിന്ന് ഈ സൈഡിലെ റോ ഡോറിൽ കൂടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പുറത്തോട്ട് ഇറങ്ങാൻ പറ്റും. അങ്ങനെയാണ് അവിടെ ആ പുറത്ത് കാണുന്ന ആ രണ്ട് ഡോറുള്ളത്. പിന്നെ ദാ ഇതാണ് പ്ലേയിങ് ഏരിയ ആയിട്ട് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതേപോലെ ദാ ഇവിടെ നിന്ന് പുറത്തോട്ട് നോക്കിക്കഴിഞ്ഞാൽ വ്യൂസ് കാണാൻ പറ്റിയ രീതിയിലുള്ള രണ്ട് വിൻഡോസ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു വിൻഡോയിലാണ് കേട്ടോ നമ്മൾ പ്രാവിൻ്റെ കുഞ്ഞും കാര്യങ്ങളൊക്കെ ഉള്ളത്. പിന്നെ നമ്മളെന്ത് ചെയ്യും, ക്ലോത്ത്സ് അയൺ ചെയ്യാനും ഉണങ്ങാനും നമ്മൾ അവിടെയാണ് ഉപയോഗിക്കുന്നത്. പിന്നെ ഇതാ ഒരു വാഷ് ബേ വാഷിങ് വാഷ് ബേസിൻ്റെ ഏരിയ. പിന്നെ ഇതാണ് നമ്മളെ ബെഡ്റൂം. വേറെ ആക്സസറീസ് ഒന്നും ഇൻക്ലൂഡ് ആക്കിയിട്ടില്ല. രണ്ട് ബെഡും അതിനാവശ്യമുള്ള പില്ലോയും കമ്പിളി ഐറ്റംസും പിന്നെ ഒരു തൊട്ടിലും കൂടെ ഉണ്ട്. അല്ലാതെ വേറെ ഐറ്റംസ് ഒന്നും ഇല്ല. പിന്നെ ഈ റൂമിൽ നിന്ന് എന്ത് ചെയ്യാം, പുറത്തോട്ട് നോക്കാൻ കാണാൻ വേണ്ടിയിട്ടുള്ള ഒരു ചെറിയൊരു വിൻഡോ ഉണ്ട്. പിന്നെ അടുത്തത് ടോയ്ലറ്റ്. ടോയ്ലറ്റിലും ഒരു വാഷിംഗ് മെഷീനും പിന്നെന്താണ് ഹീറ്റർ. പിന്നെ അടുത്തതാണ് ഇതാ ഈ ബെഡ്റൂം. ഈ ബെഡ്റൂം അത്യാവശ്യം നല്ല ഒരു ബെഡും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു ചെറിയൊരു ടേബിളും ഒക്കെ നല്ല അടിപൊളി ഒരു മേറ്റൊക്കെ ഈ റൂമിൽ സെറ്റ് ചെയ്തു. പക്ഷേ ഈ റൂം നമ്മൾ വലുതായിട്ട് കിടക്കാറില്ല. നമ്മൾ തൊട്ട് മുമ്പ് കണ്ട റൂമിലാണ് നമ്മൾ കൂടുതൽ സ്പെൻഡ് ചെയ്യാറ്. കിടക്കുന്നത് ഉള്ള നൈറ്റ് ഉറക്കം ഫുള്ള് മറ്റേ ബെഡ്റൂമിലാണ് കേട്ടോ കിടക്കുന്നതും എല്ലാം. അടുത്തത് നേരെ നമുക്ക് കിച്ചണിലോട്ട് പോവാം. ഇതാണ് നമ്മുടെ വലിയ കിച്ചൺ.
വലിയ പറയത്തക്ക ആക്സസറീസ് ഒന്നും അതിനകത്ത് സെറ്റ് ചെയ്തിട്ടില്ല. ഒരു ഫ്രിഡ്ജ്, ഒരു ടേബിള്, ദാ ഇതേപോലെ ഒരു രണ്ട് മൂന്ന് ഡ്രാ അടങ്ങിയ ഒരു സ്റ്റാൻഡ്, പിന്നെ ഒരു ഒരു സിങ്ക്, പിന്നെ എന്താണ് രണ്ട് നമുക്ക് തിട്ടാന്ന് പറയാം, തിട്ടപ്പുറം കണക്കത്തെ ഒരു രണ്ട് സംഭവം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ രണ്ട് പിന്നെ അടി തൊട്ട് താഴെയായിട്ടുള്ള ഡ്രോയിൽ പാത്രങ്ങൾ വെക്കാനും കാര്യങ്ങളും. പിന്നെ അതുപോലെ തന്നെ പൊടി ഐറ്റംസൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, ഈ താഴത്തതാ ഈ ഡോറിനകത്താണ് നമ്മൾ എന്ത് ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇനി ഒരു ഇതാ തൊട്ട് മുകളിലായിട്ട് ഒരു ഷെൽഫും കൂടെ അടിക്കാൻ പ്ലാനുണ്ട്. കാരണം പ്ലാൻ ഇല്ലാതെ അത് ഫിറ്റ് ചെയ്തില്ലെങ്കിൽ ഒന്നും നടക്കത്തില്ല. കാരണം കുറച്ച് അധികം ഐറ്റംസുകളൊന്നും നമുക്ക് വെക്കാനുള്ള സ്പേസ് ഇല്ല. അപ്പോൾ ഇക്ക അത് രണ്ട് ദിവസത്തിനകത്ത് അത് സംഗതി സെറ്റ് ചെയ്ത് തരാമെന്ന്.
സെറ്റ് തരാമെന്ന് സെറ്റ് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്താ നമ്മുടെ ഈ മോൾ ഭാഗം സൈഡ് വരെയും നല്ല ഫുൾ ടൈലിൽ അവർ കവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ റൂം ഇഷ്ടപ്പെട്ടാണെങ്കിൽ എല്ലാവരും ഷെയർ ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.